ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? സോണിയുടെ ഒരു ട്രിനിറ്റോൺ 21 ഇഞ്ച് TV ആണ്. ഇതിന് പടമൊക്കെ ഉണ്ട്, പക്ഷേ വോളിയം വരുന്നില്ല. വോളിയം ഇപ്പോൾ 100 വെച്ചു, എന്നിട്ട് ഒരു സൗണ്ടും ഇല്ല, ഒരനക്കവും ഇല്ല. നമുക്കിതിനെ എന്ത് പറ്റിയതാണെന്ന് നോക്കാം.
അപ്പോൾ അഴിച്ചോ, സെറ്റ് അഴിച്ചോ.
AW21MIT എന്ന മോഡലാണ്. കുറേ വർഷങ്ങളായതാണ്, കുറേ പഴയ TV ആണ്. ആദ്യമായിട്ട് സർവീസിന് വരുവാണ്.
കറണ്ട് സപ്ലൈ ഊരിയിട്ട് സെറ്റ് ഓഫ് ചെയ്തിട്ട് അഴിച്ചോ.
നമുക്കിത് അഴിക്കാം. സപ്ലൈ ഒക്കെ ഊരി.
അങ്ങനെ തന്നെ വെച്ച് അഴിച്ചോ. ഇവിടെ കറണ്ട് ഇല്ല ഇന്ന്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്ന് സർവീസ് സെൻറ്ററിൽ പോകുന്നില്ല. ഇന്ന് ഞങ്ങൾ ഷോറൂം തന്നെ സർവീസ് സെൻ്റർ ആക്കുകയാണ്. വൈകുന്നേരം 5 മണിക്കേ വരത്തുള്ളൂ. ടച്ച് വെട്ടിയിരിക്കുക, ടച്ച് വെട്ടാൻ വേണ്ടി എന്ന് ടച്ച് വെട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്ത് മാത്രം ടച്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അത് മരമെല്ലാം നീണ്ട് ഇതിനൊരു കവറ് പിടിപ്പിക്കേണ്ട അത്യാവശ്യം. ലൈൻ കമ്പിക്ക്
അവർ ലൈൻ കമ്പിയല്ല, ഇൻസുലേറ്റഡ് ആണെങ്കിൽ ഈ ടച്ചിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇപ്പം എന്നാണെങ്കിലും കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. 11 kV ഒക്കെ ഇപ്പോൾ ഇൻസുലേറ്റഡ് വയർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മെച്ചമുണ്ട്. മറ്റേ ഒരു മഴ പെയ്താൽ അന്നേരം നമുക്ക് ഈ മരങ്ങളൊക്കെ നമുക്കിവിടെ കേരളമാണല്ലോ, മരങ്ങൾ ഒത്തിരി കൂടുതലുള്ള സ്ഥലമാണല്ലോ. ശരിക്കും നമുക്ക് ഇൻസുലേറ്റഡ് കേബിൾ തന്നെ, കമ്പി തന്നെ ഉപയോഗിക്കണം. കമ്പി ഒരു കവർ ഇട്ടാൽ മതി, ഈ പ്രശ്നമെല്ലാം മാറും.
വേനൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം മഴക്കാലം എപ്പോഴും മഴയായതുകൊണ്ട് മാസത്തിലൊന്ന് വെച്ച് ടച്ച് വെട്ടേണ്ടി വരുന്നു.
അതെ അതെ, വേനൽക്കാലം ഇല്ല കേരളത്തിൽ, മഴക്കാലം മാത്രമേ ഉള്ളൂ. എന്നും മഴ, എന്നും ഇടി, എന്നും ഇപ്പോൾ ഇവിടെ രാവിലെ തൊട്ട് മഴയാണ്. ഇവിടെ എല്ലാം മൂടി കിടക്കുക, അതിൻ്റെ കൂടെ കറണ്ടും ഇല്ല. പിന്നെ നമുക്ക് സർവീസ് സെൻറ്റർ വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ലോഡ് വേണം. മറ്റേ ലൈറ്റിങ്ങും എല്ലാ കാര്യങ്ങളും കുറച്ച് കൂടുതൽ ലോഡുണ്ട്. അപ്പം ബാറ്ററിയിൽ അധികം നേരവും നിൽക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ മെനക്കെട്ട് സർവീസ് സെൻറ്റർ തുറന്ന് എല്ലാം കൂടെ സെറ്റാക്കി മെനക്കെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിപ്പം മിക്കവാറും ഈ TV-യുടെ ഞങ്ങളൊരു കണക്കൂട്ടലനുസരിച്ച്
നിലം തൊടാൻ മണ്ണ് എല്ലാ ഹോളും അടച്ചു വെച്ചേക്കുവാ.
ഈ നിലന്തടാ മണ്ണ് വരാതിരിക്കാൻ വേണ്ടി കസ്റ്റമർ തന്നെ ഈ ഹോളുകളൊക്കെ ഒന്ന് എന്നാ പറയുന്നത്, ഹോളുകളൊക്കെ ഒരു ഇൻസുലേഷൻ ടേപ്പോ അല്ലെ ഇച്ചിരി പഞ്ഞി മേടിച്ച് അതിനകത്തോട്ട് വെച്ചാൽ മതി. പഞ്ഞി മേടിച്ച് വെക്കുവോ പേപ്പർ കയറ്റി വെക്കുവോ അങ്ങനെ എന്തെങ്കിലും ഹോളുകളിലൊക്കെ വെക്കുവാണെങ്കിൽ ഒരിക്കലും ഈ നിലന്തൊടാ മണ്ണ് ഇങ്ങനെ കൂട് കൂട്ടിയല്ല. നിലന്തൊടാ മണ്ണ് കൂട് കൂട്ടി സ്ക്രൂവിൽ വന്നു കഴിഞ്ഞാൽ സെറ്റ് അഴിക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അത് വർഷങ്ങൾ കൊണ്ടുള്ള
അതല്ല, അത് തുരുമ്പെടുത്ത് പോകും. നമ്മളോർക്ക് നിലം തൊടാൻ മണ്ണല്ലേ അവിടെ ഇരുന്നോട്ടെ, അതും ജീവിച്ച് പോകണ്ടേന്ന് ഓർക്കും.
അങ്ങനെ ഓർക്കണ്ട,
പക്ഷെ അങ്ങനെ ഓർക്കരുത്. അതിൻ്റെ
സ്ക്രൂവിൻ്റെ അറ്റം മുഴുവൻ തുരുമ്പെടുത്ത് പോകും. പിന്നെ ഒരു വിധത്തിലും സ്ക്രൂ തുറക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും.
അതിനൊരു സൈസ് ദ്രവമുണ്ട്, അത് ഈ സ്ക്രൂവേലെല്ലാം പറ്റി സ്ക്രൂ ദ്രവിച്ച് പോവുക.
പിന്നെ ഈ പിന്നെ കറണ്ട് ഒത്തിരി പകൽ വർക്ക് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, കോടിക്കണക്കിന് രൂപ മുടക്കി ഈ നാട്ടിലെ ജനങ്ങൾ ഓരോരുത്തരും സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. പെരപ്പര സോളാർ പദ്ധതി. ഈ സോളാർ പദ്ധതിയിലുള്ള ഇതിനെല്ലാം ഒന്നാമത് മഴയാണ്, മിക്കവാറും പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നു. അത് വൻ നഷ്ടം ഇലക്ട്രിസിറ്റി ബോർഡിനും ഉണ്ടാക്കും, ഈ ആൾക്കാർക്കും ഉണ്ടാക്കും. കാരണം ബോർഡിന് ചെറിയ വിലയ്ക്ക് കിട്ടുന്ന പിന്നെ ഇതാണല്ലോ, അത് കിട്ടാതെ വരും. പിന്നെ ഇത് ഓഫ് ചെയ്തിടുമ്പോഴത്തേക്കും ഉൽപ്പാദനത്തെ, അതായത് ഉപഭോഗത്തെ ബാധിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന് കിട്ടുന്ന വരുമാനം കുറയും. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നമുണ്ട്. അപ്പോൾ ഈ തൊട്ട് തൊടുപ്പിച്ച് വെക്കുന്നതാണോ എനിക്കറിയില്ല. ഒരു മഴ പെയ്യുമ്പോൾ അന്നേരം കറണ്ട് പോകുന്നു, വീണ്ടും കറണ്ട് വരുന്നു, വീണ്ടും കറണ്ട് പോകുന്നു. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നല്ലേ, അത് കൃത്യമായിട്ട് ചെയ്താൽ ഇത് കുഴപ്പം വരാൻ വഴിയില്ല. പിന്നെ ഓവർലോഡായിട്ടാണോ എന്താണോ ഇവരുടെ സാങ്കേതിക പ്രശ്നം എന്നാന്നുള്ളത് എനിക്കറിയില്ല. ഞാനവരെ കുറ്റം പറയുമൊന്നുമല്ല, പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ ഇപ്പം ഞാൻ ഈയിടെ ഒന്ന് രണ്ട് രാജ്യങ്ങളിലൊക്കെ പോയിടത്തൊക്കെ അവർ ഫുൾ മണ്ണിനടിയിൽ കൂടെയായി കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഓരോ വീട്ടിലേക്കുള്ള കണക്ഷൻ പോലും അണ്ടർഗ്രൗണ്ട് വഴിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കുറയും, ടച്ച് കിച്ച് എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുൻപന്തിയിലോട്ട് വരണം. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന, വികസിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു സംസ്ഥാനമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കറണ്ട് നമ്മുടെ ഒരു ഏതാ നമുക്ക് ഓക്സിജൻ പോലെ വേണ്ട സാധനമാണ് കറണ്ട്. അപ്പോൾ കറണ്ടിനെ നമുക്ക് ഒരു നിമിഷം പോലും നഷ്ടപ്പെടാതെ, ഇപ്പം അമേരിക്കയിലൊക്കെ ന്യൂയോർക്കിലൊക്കെ ഒരിക്കൽ പോലും കറണ്ട് പോയിട്ടില്ല എന്ന് പറയുന്നു, പറഞ്ഞ് മനസ്സിലായില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് വരണം. എന്നാണേലും ഭയങ്കര കറണ്ട് ചാർജ് കേരളത്തിലാണ് മേടിക്കുന്നത്. ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ചാർജ് മേടിക്കുന്ന സംസ്ഥാനം കേരളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ മേടിച്ചിട്ടും നമുക്ക് ഈ സംവിധാനം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഒരു പോരായ്മ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥന്മാർ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ജനങ്ങളാണേലും എന്തെങ്കിലുമൊക്കെ പോസ്റ്റൊക്കെ ചെരിഞ്ഞ് നിൽക്കുകയോ അല്ലെങ്കിൽ മരങ്ങളൊക്കെ പോസ്റ്റിൻ്റെ മേലേക്ക് വീഴാൻ തയ്യാറായി നിൽക്കുകയോ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധപ്പെടുത്തണം. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അല്ലാതെ മുഴുവൻ ഇലക്ട്രിസിറ്റി ബോർഡുകാർ തന്നെ എല്ലാം ചെയ്തോട്ടെ എന്നുള്ള മനോഭാവത്തിൽ വെക്കരുത്. നമ്മുടെ രാജ്യമാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് അവരുടേതായ ഒത്തിരി ഉത്തരവാദിത്തങ്ങളും ജോലികളും ഉണ്ട്. അത് അവർ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വേണ്ടി ചെയ്യാം. എന്നാണേലും പണ്ടത്തെ ഒരു കാലം വെച്ച് നോക്കി എത്രമാത്രം ഉയർന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇലക്ട്രിസിറ്റി ബോർഡ് ഇപ്പോൾ ഒരു ഫോൺ വിളിച്ചാൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, എങ്ങനെയെങ്കിലും കറണ്ട് പോയാൽ വരാനായിട്ടൊക്കെ അവർ ഒത്തിരി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിന് വളരെയധികം നന്ദിയും അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയില്ല. എന്നാണേലും ഒരു പണ്ടത്തെ 100 ഇരട്ടി വ്യത്യാസം വന്നത്. ഇപ്പം ഗവൺമെൻറ് ഭാഗത്തുനിന്നും കുറച്ച് സഹായമൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണം. ഇപ്പോഴും അവർ ജീപ്പിൽ ഒരു കമ്പി കഷ്ണവും കെട്ടി നടക്കുന്ന രീതിയൊക്കെ മാറ്റി പോസ്റ്റലൊക്കെ പെട്ടെന്ന് കയറാവുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ട് പല രാജ്യത്തും. അതൊക്കെ വാങ്ങാൻ നമ്മൾ ശ്രമിക്കണം.
അപ്പോൾ സ്ക്രൂ എല്ലാം അഴിച്ചിട്ടുണ്ട്, നമുക്ക് സെറ്റും തുറക്കാം. ഇതാണ് ഇത് അകം. കരിയൊക്കെ ഇരിക്കുന്ന കണ്ടാ, വർഷങ്ങളുടെ വർക്കിങ്ങിലുണ്ടായ കാർബണൊക്കെ ഇരിപ്പുണ്ട്. ഒന്നും കുഴപ്പമില്ല. ആ ഭാഗമൊക്കെ ഇതുണ്ട്, ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് മിക്കവാറും സ്പീക്കറിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. നമുക്ക് സ്പീക്കർ ഒന്ന് അഴിച്ചെടുക്കാം. പിന്നെ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഈ രണ്ട് ആ, അഴിച്ചു.
ഞാനഴിക്കാം.
വലിയ അവകാശമാണ്, അതിൽ ഞാൻ കൈകടത്തിയാൽ പുള്ളിക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് സ്ക്രൂ അഴിക്കാൻ വിട്ടുകൊടുത്തിരിക്കുന്നു. 4 സ്ക്രൂ ഉണ്ട് ഒരു സ്പീക്കറിന്. സ്പീക്കർ റിലീസും കൂടെ ചെയ്തെടുക്കണേ, അറിയാമല്ലോ റിലീസ് ചെയ്യാൻ. ആ താഴത്തെ 2 ലോക്കേ ഞെക്കിയാൽ ഊരിക്കിട്ടും. അങ്ങനെയും കൂടെ എടുക്കണം. 2 സ്പീക്കറും ഇങ്ങ് എടുത്തോ, നമുക്ക് ചെക്ക് ചെയ്യാം. കാരണം രണ്ടും വർക്ക് ചെയ്യാത്ത സ്ഥിതിക്ക്, ഓഡിയോ ഒട്ടും ഇല്ലാത്ത സ്ഥിതിക്ക് 2 സ്പീക്കറും കംപ്ലൈൻ്റ് ഉണ്ട്. ഇടയ്ക്ക് ഓഡിയോ വരുന്നുണ്ടെന്ന് കസ്റ്റമർ പറഞ്ഞു. അപ്പം സ്പീക്കർ തന്നെ ആകാനുള്ള ചാൻസ് വളരെയധികമാണ്. കാരണം ഈ ചില ഒരു സ്പീക്കറൊക്കെ ചിലപ്പോൾ ഇടയ്ക്ക് കയറി പിടിക്കും. ഈ കൊയിലിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് കട്ടാ, വർഷങ്ങളായതല്ലേ, ഒത്തിരി വർഷങ്ങളായതല്ലേ ഇരുന്നിങ്ങനെ മൂവ് ചെയ്യുന്നൊരു സാധനമാണല്ലോ സ്പീക്കർ എന്ന് പറയുന്നത്, മൂവിങ് കൊയിലാണല്ലോ. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അതിന് തേയ്മാനം ഉണ്ടാവും. എല്ലാത്തിനും വർക്ക് ചെയ്യുന്ന എല്ലാ സാധനത്തിനും ഒരു തേയ്മാനം ഉണ്ടല്ലോ. എന്നാണേലും കറണ്ട് വന്നല്ലോ, അല്ലെങ്കിൽ ചൂട് കാരണം മനുഷ്യൻ ചത്തേനെ. ഈ ടൗണിലൊക്കെ അവർ പിന്നെയും തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വ്യാപാരികളെ കുറച്ച് ബഹുമാനിക്കുന്നുണ്ട്. ഞങ്ങൾ ഇച്ചിരി സമരമൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഇവിടെ സമരവും ജപ്തി മറ്റേ പിക്കറ്റിങ്ങും ഒക്കെ ഞങ്ങൾ ഇച്ചിരി നടത്തിയായിരുന്നു. വ്യാപാരി വ്യവസായികൾ ഇവിടെ സ്ഥിരമായിട്ട് പ്രശ്നമായിരുന്നു ഇവിടെ, അതുകൊണ്ട് ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു ഗുണം എന്നാളും ഉണ്ട്. മറ്റു ഭാഗത്തേക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് നാട്ടുകാരുടെ ഭാഗം കട്ട് ചെയ്താലും ടൗണിലിപ്പം ഒരു അത്യാവശ്യം തരുന്നുണ്ട്. പിന്നെ ഇപ്പം എനിക്കൊരു സംശയമുണ്ട്, ഉണ്ണാനായിട്ട് ഇവർ ഇറങ്ങിയിട്ടതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഇനി ഊണ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുമോന്ന് അറിയത്തില്ല. വൈകിട്ട് 6 മണിയായിട്ടേ വരുവുള്ളെന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. ഇപ്പം 1 മണിയാകാറായപ്പം ഉണ്ണാനായിട്ട് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു 12:30-ക്ക്. ഇനി ഊണ് കഴിഞ്ഞ് തിരിച്ച് കയറുമ്പോൾ ഓഫ് ചെയ്യുമോന്ന് അറിയത്തില്ല. എന്നാണതൊരു അത്രയെങ്കിലും ഇടാനുള്ള ഒരു മനസാക്ഷി അവർ കാണിച്ചല്ലോ. വളരെയധികം നന്ദി. അത് പുറത്തേക്കിടാം. സ്പീക്കർ ഇനി ഊരി എടുത്തിട്ട് കൈ പിടിച്ചോണ്ട് ഊരിയാലും മതി. ഇനി അതിട്ട് വലിച്ചാൽ പോരും. അത് ഒട്ടിയിരിക്കുന്നുള്ളൂ, ഒരു ചെറിയ പശയുണ്ട്. ആ പശ ചെറിയ പശ വരുന്നത് അത് വർഷങ്ങളായിട്ടിരിക്കുന്നല്ലേ. ആ ഉണ്ട്, അതുണ്ട്. ഇതേലൊരു ചെറിയ ഇതുപോലെയുണ്ട്, അതേലൊരു വരുന്ന. പിന്നെ ഈ ലോക്ക് എടുക്കാൻ അറിയാലോ, ഇവിടെ ഒരു കുഞ്ഞൻ സാധനം. അതിൽ നമുക്ക് നഖം ഇപ്പം ഞാൻ വെട്ടി. അത് നഖം പലപ്പോഴും നമ്മൾ വെട്ടാത്ത ഇതൊക്കെ ഊരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ദേഹത്ത് കൊള്ളുകയും വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അതുണ്ട്. രണ്ട് സാധനവും നമ്മൾ ഊരി ഊരി. ഇനി നമുക്ക് ആ സെയിമായിട്ടുള്ള സ്പീക്കർ അതിലിരുന്നത് ഇതിൻ്റെ ഒരു ഓംസും ഇത് നോക്കി വെക്കാന്നുള്ളേ ഉള്ളൂ. ഇതിലിരുന്നത് 4 ohms, 4 ohms 3 watts, 8 ohms 3 watts. കുഞ്ഞ് സ്പീക്കറാണ്. നമുക്ക് 8 ഓംസിൻ്റെ തന്നെ സ്പീക്കറുണ്ട്. 15 വാട്ട്സ് വരെ താങ്ങുന്ന സ്പീക്കറാണ് നമ്മുടെ ഇരിക്കുന്നത്. കുറച്ചുകൂടെ മാഗ്നറ്റൊക്കെ ഉള്ള നല്ല സ്പീക്കറാണ്. അത് നമുക്ക് ഈ ലോക്ക് സിസ്റ്റം തന്നെ അതിൽ ഉപയോഗിക്കാൻ പറ്റും. കറക്റ്റാണ്. ഇത് കണ്ടോ? ഇത് കാണിച്ച് വീഡിയോ എടുത്ത് എടുക്കുന്നുണ്ടോ? ആ, ഇത് കണ്ടോ? ലോക്ക് സിസ്റ്റമാണ്. ആ ലോക്ക് കറക്റ്റ് കയറ്റി കണ്ടോ, ലോക്കായി. പിന്നെ ചെറുത്, ഇത് രണ്ടും ഓക്കെ. അപ്പം നമുക്ക് നേരെ വെക്കാം. പൊടിയുണ്ടോ? പൊടിയുണ്ടോ സുത്തും? അപ്പോൾ എല്ലാം ലോക്ക് വീണമെന്നുള്ളത് നോക്കുക. നോക്കിയിട്ട് സ്ക്രൂ ഇടുക. സ്പീക്കറിൻ്റെ സ്ക്രൂവിൽ വണ്ണം കുറഞ്ഞ സ്ക്രൂ ഇല്ലേ?
ഇത് പിടിച്ചോ, ഞാനിടാം.
നിങ്ങൾ ഓർക്കാതിരിക്കും സ്പീക്കർ പോയോന്നൊന്ന് ചെക്ക് ചെയ്യുക പോലും ചെയ്യാതെ മാറുന്നല്ലേ? അതാണ് എക്സ്പീരിയൻസ്. ഒന്നും നോക്കാനില്ല. ഈ ടിവിയുടെ ബോർഡിലൊന്നും ഒരു ഐസിക്കോ ഒന്നും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അതാണ് സോണി. എത്ര വർഷം വർക്ക് ചെയ്താലും കണ്ടോ അതിൻ്റെ ക്വാളിറ്റി കണ്ടോ? ബോർഡൊക്കെ ഇപ്പോഴും എത്ര വർഷം വർക്ക് ചെയ്താണെങ്കിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഇരിക്കും. ഇത് കണ്ട് ഈ സാധനം, ഈ കുഞ്ഞ് സാധനം, ഇതിലിങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് പതുക്കെ പുറകോട്ട് വലിച്ചാൽ മതി, ഊരിപ്പോരും. കണ്ടോ, ഈസി ആയിട്ട് ഊരിപ്പോരും. അതായത് ഇത് ഈ നിൽക്കുന്ന നാക്ക്, ഇതിൻ്റെ ഈ നിൽക്കുന്ന നാക്ക്, അത്രേ ഉള്ളൂ. കാണാൻ മാത്രമില്ല സാധനം. ഈ നിൽക്കുന്ന ഇത് കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞ് സാധനം, കണ്ണാടി വെച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ. ആ സാധനത്തെ നമ്മൾ കയറ്റിയിടുക. അപ്പോൾ ആ ലോക്കേൽ കറക്റ്റായിട്ട് അത് വീണു. കണ്ടോ, കറക്റ്റ് വീണു. ഇനി ഇങ്ങോട്ട് വലിച്ചാൽ പോരുകയില്ല. ഇതും ഇത് തന്നെ കയറ്റി വീണു. ലോക്ക് വീണ് കഴിഞ്ഞാൽ കറക്റ്റ് വരും. അപ്പോൾ തിരിച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് നോക്കട്ടെ, എവിടെയെങ്കിലും ഒരിടത്ത് വീഴും.
അപ്പോൾ അത് ലോക്ക് വീണു, അത് കുഴപ്പമില്ല, മതി. ഇനി സ്ക്രൂ ചെയ്തോ.
സതിയുടെ വിവാഹം നടത്താൻ സമയമായിരിക്കുന്നു.
അവരും ഭയങ്കര വിലയല്ലേ?
16 രൂപ പറഞ്ഞു.
ബോക്സിന് മാത്രമോ?
ബോക്സിന് മാത്രം, രണ്ട് ബോക്സിന് മാത്രം.
ഓ, അതൊക്കെ ചുമ്മാ. എന്നാൽ പിന്നെ 10 രൂപ എടുത്ത് സൗണ്ട് ബാർ മേടിച്ച് ഉപയോഗിക്കും.
പിന്നെ അതല്ല.
അത് ആൾക്കാരുടെ ഒരു ആഗ്രഹത്തെ അവന്മാർ ചൂഷണം ചെയ്യുക.
ആയിരിക്കണം. കാരണം വെച്ചാൽ നല്ല ക്ലീൻ ക്ലീൻ സെറ്റാ അവിടെ കൊണ്ട് വെച്ചേക്കുന്നതല്ല. പക്ഷെ നമുക്ക് കൈ കൊള്ളുന്ന വിലയില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, താല്പര്യമുള്ളവരാണെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കുമല്ലോ.
കിട്ടും. ആ, ഓരോ ആഗ്രഹങ്ങളല്ലേ.
ഇതിപ്പം ഈ പേപ്പർ തന്നെ എടുത്തില്ലേ ചേട്ടാ അത്?
ആ പേപ്പർ തന്നെ ഇടാമെങ്കിൽ അത് തന്നെ ഇടാം. മാറ്റേണ്ട കേസുണ്ട്, മാറ്റാം. നോക്കട്ടെ, ഞാൻ അഴിച്ചു നോക്കട്ടെ. കോയിൽ സ്റ്റക്കായി പോയതല്ലേ?
ആ 8, 8 ഓംസ് ആണ് ഇത്. കാരണം ആ വാട്സ് മാത്രം ഇത് കൊടുത്തിട്ടില്ല.
8 ഓംസ് എത്ര വാട്സാ?
ഞാൻ മറ്റേ ആ വാട്സപ്പ് ചാനലിനകത്ത് ഒരു പടം ഞാൻ ചേട്ടൻ്റെ അയച്ചായിരുന്നു, പക്ഷേ ചേട്ടൻ നോക്കിയിട്ടില്ല.
തല ചൊറിയാൻ നേരമില്ല.
ആ സമയം കിട്ടാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നേരത്തെ വിളിച്ചത്.
ഉറക്കം പോലും നേരെ നടക്കുന്നില്ല.
ഇതിന്റെ കുഴപ്പമെന്നാ അറിയോ? ഈ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ആവശ്യമുള്ളവരും ഇല്ലാത്തവരെല്ലാം കൂടുതൽ വിളിക്കും. അതെങ്ങനെയാണോ, ഇതിങ്ങനെയാണോ, അതെങ്ങനെയാണ് കൊടുക്കുന്നത്.
അത് തന്നെ,
അല്ല, ഞാൻ ഫ്രീ ആണെങ്കിൽ എന്നാത്തിന് വിളിച്ചാലും ഞാൻ എടുക്കും. ഫ്രീ അല്ലാത്ത സമയത്ത് നമ്മൾ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ പിന്നെ ഞാൻ വൈകുന്നേരം വിളിച്ചതെന്ന് വെച്ചാൽ എന്നാലും വൈകുന്നേരം 8:30 8:30 ടൈമിലാകുമ്പോൾ വീട്ടിൽ കാണുമല്ലോ.
ആ, അതെ,
ആ ഒരു ഉദ്ദേശം പറ്റാ ഞാൻ വൈകുന്നേരം.
അത് വെറും തോന്നലാ. ഞങ്ങൾ ചിലപ്പോൾ ഇവിടുന്ന് കടയടച്ച് വരുമ്പോൾ 9 ആവും.
9, ചിലപ്പോൾ അതിൽ കൂടുതൽ സമയമാവും.
<laughs> അത് കൂടുതൽ.
ആ,
അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. കാരണം അത് നമുക്കറിയാം ഒരു.
എനിക്കറിയാം, ഈ കാണാതായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിങ്ങളാണെന്ന്.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് സ്പീക്കറും പോയതായിരുന്നു, രണ്ടും നമ്മൾ മാറി വെച്ചു. രണ്ട് ചാനലും വർക്ക് ചെയ്യായി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. Thank you for watching.